ഡേയ് എല്ലാരും ഒളിച്ചാടേ, ഞാൻ എണ്ണാൻ പോവാണേ. ഒന്ന്, രണ്ട്, മൂന്ന്. ഏ, കളി തുടങ്ങിയാ? നിറമാറാ. ആ, ഇനി കാണൂല. ഉം, ആ അവിടെ വിളിക്കാം. ഏ, ഞാൻ എന്തിനിപ്പം ഇങ്ങ് വന്നത്? ഉം, മറന്നുപോയല്ല. ഉം, ഏ, നീ ഒളിക്കണില്ലേടേ? ഒന്ന് പോടാപ്പ, എനിക്ക് ഒളിക്കാനേ വേറെ സെറ്റപ്പ് ഉണ്ട്. അമ്പോ, ഭയങ്കര സെറ്റപ്പ് എന്നടേ. ഉം, ഇവിടെ സേഫ് അല്ല. ഏ, ഡേയ്, നീ എവിടെയടേ പാരയും കൊണ്ട് എങ്ങോട്ട് പോണത്? ഉം, എനിക്ക് കുഴി കുത്തി ഒളിക്കാനല്ലേ അറിയൂ ചേട്ടാ. അയ്യേ എടാ, വേറെ വല്ലയിടത്തും പോയി ഒളിയടാ. ആ, അവിടെ ഒളിക്കാം. ഏ, ഇയാളെങ്ങോട്ടാ? അയ്യോ പെട്ട്. അത് ചേട്ടാ, ഞാൻ അവിടെ ഒളിക്കാൻ പോയതാ. എനിക്ക് റിവേഴ്സ് അല്ലേ വരുള്ളൂ, അങ്ങനെ പറ്റിപ്പോയതാ. ബെസ്റ്റ് കുഴിയനെ സെറ്റ്.